ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന ഇനി രണ്ടാം പ്രസവം പ്രസവിക്കുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ബ്ലാക്ക് പശുവാണ്, ഫുൾ ബ്ലാക്കാണ്. അത് ഒരു ചെറിയ ക്രോസ് കയറിയിട്ടുണ്ട് HFൻ്റെ. രണ്ടാം പ്രസവമാണ്. ചെറിയ പശുവൊന്നുമില്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള പശു തന്നെയാണ്. അപ്പോൾ ഇനി ഏകദേശം ഒരു 2-3 ദിവസം പോകും തോന്നുന്നു. മടിപ്ലാനും കൊപ്പിൾ തൊപ്പിളിലോട്ട് നീരിറങ്ങുന്നുണ്ട്. മടിയിലും നീർക്കോൾ കാണിച്ചിട്ടുണ്ട് പശു. ആ ഒരു കണക്കനുസരിച്ച് ഒരു 2-3 ദിവസത്തിനകത്ത് എപ്പോൾ വേണമെങ്കിലും പശു പ്രസവിക്കാം. രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞിൽ 2 നേരത്തെ കറവയിൽ 16-നും 17-നകത്ത് പാല് കിട്ടിയതാണ് എൻ്റെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പ്രസവത്തിൽ നമ്മളൊരു 17-ഉം 18 ആ റേഞ്ച് പാല് കണക്കൂട്ടുന്നുണ്ട് പശു. പശുവിൽ നല്ല പശുവാണ്, നല്ല ബ്രീഡ് ആണ്, ഫുൾ ബ്ലാക്കാണ്. ശകലം മടിയിൽ മാത്രം ശകലം ഒരു വെള്ള മറ വരുന്നുണ്ട്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. ഇത് ഈ പശുക്കെന്ന് പറയുമ്പോൾ പാൽ അല്പം നല്ല ക്വാളിറ്റി ആയിരിക്കും. ബ്ലാക്ക് ആകുമ്പോൾ ജേഴ്സി മിക്സായി വരുന്നുണ്ട്, പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഇപ്പോൾ നീരും പാൽ നീരും ഇറങ്ങുന്നുണ്ട് പശുവിന്. 2-3 ദിവസത്തിനകത്ത് എന്തായാലും പ്രസവം കാണും. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസും വിലയൊക്കെ പറഞ്ഞിരുന്നതാണ്. നല്ല തീറ്റയും കൂടിയാണ്, തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. വേറെ ശീലക്കേടും കാര്യങ്ങളൊന്നുമില്ല. പശു ചെനയാണ്. നല്ല കാമ്പ് കണ്ടല്ലോ, കാമ്പ് 4 കാമ്പ് നല്ല ഗ്യാപ്പാണ്. കയറ്റിറക്കാൻ മടിയൊന്നുമില്ല, നല്ല അകലമുണ്ട് മടിയിൽ 4 കാമ്പിനും. ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ പ്രശ്നം ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാന്നുള്ള പശുവാണ്. സ്ത്രീകൾക്കായിരുന്നാലും കൊച്ചുകുട്ടികൾക്കായിരുന്നാലും പശുവിൻ്റെ അടുത്ത് പോകാൻ, അകിടിൽ കൈവയ്ക്കാവുന്ന ഒരു പ്രശ്നവുമില്ല. നല്ല തീറ്റയും കൂടിയും. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണുള്ളത്. ഏകദേശം നമുക്കൊരു 17-18 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം പശുവിൽ. ചിലപ്പോൾ 1 ലിറ്റർ കൂടുതലും കിട്ടാം. അതിനുള്ള ക്വാളിറ്റി പശുവിലുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.